ഹലോ കൂട്ടുകാരെ, എളുപ്പത്തിലും എന്നാൽ വളരെ ടേസ്റ്റിയായിട്ട് നമ്മളൊരു മത്തി ഫ്രൈ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ ഫിഷ് ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് ഓയിൽ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ആ ഓയിലിലേക്ക് ആ പൊടികൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ഇതിനിയും ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇത് നമ്മൾ ആ എണ്ണയിലൊന്ന് എണ്ണയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നമ്മൾ ഇളക്കി. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഇനിയിപ്പോൾ ചെറിയ ചൂടിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് വെളുത്തുള്ളി അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഈ വെളുത്തുള്ളി ഇട്ട് ഈ തീയിൽ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ആ വെളുത്തുള്ളി ഇട്ട് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിനിയും കഴുകി വരഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മത്തി അതിലേക്ക് ഇട്ട് നമുക്ക് അതൊന്ന് തീ കൂട്ടി കൊടുക്കാം കുറച്ച്. ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് അന്നേരം തന്നെ ഇത് തിരിച്ചിടാം. ഒന്ന് ചൂടായി കഴിയുമ്പം ഇപ്പോൾ ഏകദേശം ഇതൊന്ന് അരപ്പ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് തിരിച്ചിടാം. ഇപ്പം നമ്മളത് തിരിച്ചിട്ടു. തിരിച്ചിട്ടിട്ട് ഇനി നമ്മളതൊരു അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത് ഒരു വശം വെന്തിട്ട് അടുത്ത വശം നമുക്ക് തിരിച്ചിടാം. അടച്ച് വയ്ക്കാം. ഇനി നമ്മളത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നാരങ്ങ, ഒരു അര നാരങ്ങയുടെ നീര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മീൻ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞ് ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിനെ തിരിച്ചിടാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളതെല്ലാം തിരിച്ചിട്ടു. ഇനി നമുക്കത് അടച്ചു വെച്ച് വീണ്ടും ഒരാറ് മിനിറ്റ് വേവിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മീൻ വറുത്തത് ഇപ്പോൾ റെഡിയായിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ടിട്ട് ഉപയോഗിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ മീൻ വറുത്തത് റെഡിയായിട്ടുണ്ട്. മത്തി വറുത്ത മീ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.